നമ്മളെ എടുക്കുന്നതിൽ പല ആളുകൾ പല രീതിയിലാണ് ഒരു ദിവസം നാലു നേരവും അഞ്ചു നേരവും ഒക്കെ ഭക്ഷണം കഴിക്കുന്ന ആളുകൾ അതിൽ കൂടുതൽ നേരം കിട്ടിയാൽ അത്രയും സമയം വ്യത്യസ്തനായ ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നമ്മളിൽ പലരും നമ്മൾ ഈ മെക്സവന്റെ മെക്സവന്റെ ഗുണം ഉദ്ദേശിച്ചാണ് നമ്മൾ വരുന്നത് ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട് പറയാൻ പറ്റുന്നതും പറ്റാത്തതും ഗുണ ഗുണങ്ങൾ മാത്രമേ നമുക്ക് പറയാനുള്ളൂ വളരെ ചുരുക്കം ആളുകൾക്കാണ് ചെറിയ പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നത് ചില വേദനകളൊക്കെ അനുഭവപ്പെടുന്നു എന്നാണ് ചില ആളുകൾ പറയുന്നത് അതിന് കാരണം ഞാൻ പറയാൻ ഉദ്ദേശിക്കാം ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഭക്ഷണം നമ്മൾ കഴിക്കുന്നവിടത്ത് പുലർത്തിയ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ പറയുന്ന പ്രയാസങ്ങളൊക്കെ നമുക്ക് ഇല്ലാതാക്കും അതുപോലെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റാനും സാധിക്കും ഈ മെക്സൺ കൊണ്ട് കിട്ടുന്ന എല്ലാ ഗുണങ്ങളും നമുക്ക് ആർജിച്ചെടുക്കാനും സാധിക്കും ഒന്നാമതായിട്ട് ഭക്ഷണത്തിൽ നമ്മൾ നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുക അത് എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന കാര്യമാണ് പല്ലുള്ള ഒരുവിധം ആളുകൾക്കൊക്കെ നന്നായിട്ട് ചവച്ചരയ്ക്കുക പല്ലില്ലാത്ത ആളുകളാണ് നന്നായിട്ട് ഞെവിണ്ടിട്ട് കുഴച്ചിട്ട് ഭക്ഷണം കഴിക്കുക ഇത് ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വളരെ നമ്മളൊക്കെ നിസാരമായി കാണുന്ന ഒരു കാര്യവുമാണ് എന്താണ് അതിൻ്റെ ഒരു പ്രത്യാഘാതം എന്ന് വെച്ചാൽ ഭക്ഷണം കഴിച്ച ഉടനെ അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ നമ്മൾ വെള്ളം കുടിക്കും ഈ വെള്ളം കുടിക്കുന്നത് ഭക്ഷണത്തിൻ്റെ ഇടയിൽ വെള്ളം കുടിക്കുന്നത് വളരെ ഒരു ദോഷകരമായ കാര്യമാണ് ഈ ദഹനത്തിന് ഏറ്റവും അധികം വേഗത കുറയ്ക്കുന്ന ഒരു കാര്യമാണ് എന്താണ് കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ആമാശയം ആമാശയം ഒരു ഭക്ഷണം കിട്ടിയാൽ അല്ലെങ്കിൽ ഭക്ഷണത്തെ കുറിച്ച് ചിന്തിച്ചാൽ അല്ലെങ്കിൽ ഭക്ഷണത്തിന്റെ സ്മെല്ല് കിട്ടും അപ്പൊ ഒരു ബിരിയാണി ബിരിയാണിയുടെ സ്മെല്ല് കിട്ടിയാൽ നമ്മുടെ ആമാശയം അത് ദഹിപ്പിക്കാൻ ഒരുങ്ങും അതിന്റെ ഒരു പരിണിത ഫലം എന്നുള്ള നിലയ്ക്ക് നമ്മുടെ നാവിലും വെള്ളമോ നമുക്കൊക്കെ അറിയുന്ന ഒരു കാര്യമാണ് ചില പിന്നെ മത്സ്യം വേവിച്ചു കഴിഞ്ഞാൽ പുറത്തുനിന്ന് പൊരിച്ചു കഴിഞ്ഞാൽ വറുത്തെടുക്കുമ്പോൾ പുറത്തു ആളുകൾക്കൊക്കെ അതിന്റെ വാസന കിട്ടും അപ്പൊ നമ്മളൊക്കെ ശരീരം അതിൽ നാവിൽ വെള്ളം ഓറും അത് അതേപോലെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംസാരം കിട്ടിയാൽ നമ്മൾ അത് ഭക്ഷണ വിശ്വലൈസ് ചെയ്യും അല്ലെങ്കിൽ നമ്മുടെ മനസ്സുകൊണ്ട് കാണും അങ്ങനെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് നാവിന് വെള്ളം ഇത് ഈ വെള്ളം ഓടുന്ന നമുക്ക് ഈ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് ചവച്ചരച്ചിട്ടില്ലെങ്കിൽ ഈ വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ആമാശയത്തിലുള്ള ഏറ്റവും ദാഢമായ ഹൈഡ്രോക്ലോറിക് ആസിഡ് അത് വെള്ളം കുടിക്കുമ്പോൾ അത് ഡയലൂട്ടാകും എന്ന് പറഞ്ഞാൽ നേർപ്പിച്ചതായി പോകും അതുകൊണ്ട് ഭക്ഷണത്തിന് വേഗത കുറയ്ക്കും രണ്ടാമത്തെ കാര്യം നമ്മുടെ ഉമിനീര് ദഹനവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ് അപ്പൊ നമ്മൾ നന്നായിട്ട് ചവച്ചരച്ചിട്ടില്ലെങ്കിൽ ഉമിനീര് ഇതിൽ ചേരാതെ ഭക്ഷണത്തിന് നേരം വഹിക്കും ഭക്ഷണം ദഹിക്കാൻ നേരം വഹിക്കും അതുകൊണ്ട് നമ്മൾ ഭക്ഷണം നന്നായിട്ട് ചവച്ചറിച്ച് കഴിക്കുക ചവച്ചരക്കാൻ കഴിയാത്ത ആളുകൾ പല്ലില്ലാത്ത കവിളിൽ പല്ലില്ലാത്ത ആളുകൾ നല്ല ഞെവിണ്ടി കഴിക്കാം രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കാനുള്ളത് ഭക്ഷണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക നടന്ന് ഭക്ഷണം കഴിക്കുകയും അതേപോലെ പിന്നെ നിന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നത് അത്ര ഗുണകരമായ കാര്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക അങ്ങനെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനമായ കാര്യം ഭക്ഷണം കഴിക്കുന്ന നമ്മുടെ അവസാനത്തെ ഭക്ഷണം ഒരു ദിവസത്തെ അവസാനത്തെ ഭക്ഷണം മണിക്ക് മുമ്പേ കഴിക്കാം മണിക്ക് മുമ്പേ കഴിക്കുക മാത്രമല്ല കഴിയുന്നിടത്തോളം നമ്മളിൽ പ്രത്യേകിച്ച് നാപ്പതോ അതിനപ്പുറോ പ്രായമുള്ള ആളുകൾക്ക് ആളുകൾ എന്ത് ചെയ്യാന്ന് വെച്ചാല് പിന്നെ പ്രയാസം ഉണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം എട്ട് മണി ഒമ്പത് മണി പത്ത് മണിക്കൊക്കെ ഭക്ഷണം കഴിക്കുന്ന അത് ശീലമാക്കിയ ആളുകളാകുന്നു അവര് പിന്നെ ഏഴ് മണിക്കൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ അവർക്ക് പ്രയാസം അനുഭവപ്പെടും ഒരു പിന്നെ ബുദ്ധിമുട്ട് അനുഭവപ്പെടും അങ്ങനെ വരുമ്പോൾ ആളുകൾ എന്തെങ്കിലും പെട്ടെന്ന് ദഹിക്കുന്ന സാധനങ്ങൾ കഴിക്കുക അവർ എട്ട് മണിക്കോ അതിന് ശേഷമാവും ഭക്ഷണം കഴിക്കുന്നത് കഴിയുന്നിടത്തോളം ഈ അൻപതോ നാൽപ്പതോ വയസ്സിന് മുകളിലുള്ള ആളുകൾ വേവിച്ച ഭക്ഷണം ഒഴിവാക്കുക പല ആളുകളും ചോറ് കഴിക്കാം വിമുഖത കാണിക്കുന്നവരാണ് പക്ഷെ ചപ്പാത്തിയാണ് അവർ കഴിക്കുക ഈ ചപ്പാത്തിയും ചോറും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല ഇതിലൊക്കെ വളരെ കൂടുതലായിട്ട് കാർബോഹൈഡ്രേറ്റ് വളരെ കൂടുതലായിട്ടുള്ള ഒരു സംഗതിയാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ സ്ഥിരമായി ഒരേ ഭക്ഷണം അരി ഗോതമ്പ് പിന്നെ ഉപ്പേരി പോലുള്ള സംഗതികളൊക്കെ നമ്മൾ പേരിന് മാത്രമേ കഴിക്കുകയുള്ളൂ നേരെ തിരിച്ചു വരണം അരി ഭക്ഷണം കുറയ്ക്കുക ഗോതമ്പ് ഭക്ഷണം കുറയ്ക്കുക കാർബോഹൈഡ്രേറ്റ് അങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ നമ്മളിലെ ഫാറ്റ് കുറക്കാൻ സാധിക്കും നമ്മളിലെ ഇപ്പോ ഡയബറ്റീസിന്റെ പ്രശ്നമുള്ള ആളുകൾക്കൊക്കെ ഫാറ്റ് അടിഞ്ഞുകൂടി അത് ഗ്ലൂക്കോസ് ആക്കി മാറ്റി നമുക്ക് സ്റ്റോക്ക് ചെയ്ത് നിൽക്കുക അതിൽ നമ്മുടെ ശരീരത്തിലുള്ള ഗ്ലൈക്രോജൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ അത് ഉൽപാദിപ്പിക്കാതായി നമ്മുടെ ഫാങ്കിരി ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കും ാതായി നമ്മളെ ആളുകൾക്ക് പലർക്കും ഡയബറ്റീസിന്റെ പ്രശ്നം ഉണ്ടാകും അപ്പൊ അത് ഒഴിവാക്കാൻ കഴിയുന്നിടത്തോളം ഫാറ്റ് ഉള്ള ഭക്ഷണം നമ്മൾ ഒഴിവാക്കുക അതില് നമ്മള് റെഡ്മീറ്റ് ഇറച്ചി പോലുള്ള സംഗതികൾ ഉപയോഗപ്പെടുത്താം ഒഴിവാക്കാൻ ശ്രമിക്കാം കുറച്ചെങ്കിലും കുറക്കാനെങ്കിലും ശ്രമിക്കാം അതേപോലെ അരി ഗോതമ്പ് തുടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കാം അപ്പൊ പിന്നെ നമ്മൾ എന്ത് കഴിക്കും എന്നുള്ളതാണ് അടുത്ത് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് രാവിലത്തെ ഭക്ഷണം അതേപോലെ ഉച്ചയുള്ള ഭക്ഷണം ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ് പല ആളുകളും പ്രത്യേകിച്ച് ഗൾഫിലൊക്കെ ജീവിക്കുന്ന ആളുകളെ അവർക്ക് രാവിലത്തെ ഭക്ഷണം ഇല്ല പ്രാതലേ ബ്രേക്ക്ഫാസ്റ്റ് അവർ കഴിക്കുന്നത് കുറവാണ് ബ്രേക്ക്ഫാസ്റ്റും അതേപോലെ ഉച്ചഭക്ഷണം നമ്മൾ അത്യാവശ്യം നന്നായിട്ട് എടുക്കാം കാരണം നമ്മൾ ചലിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് നമ്മൾ ജോലി ചെയ്തു കൊണ്ടിരിക്കുന്ന സമയമാണ് നമ്മൾ മറ്റ് പല പ്രവർത്തികളും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ് ഇതിൽ അത് പ്രവൃത്തി ചെയ്യാൻ നമുക്ക് ഊർജം കിട്ടണമെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കണം അത് അരി ആവട്ടെ ആവട്ടെ അതേപോലെ നമ്മൾ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ആവട്ടെ കുഴപ്പമില്ല കഴിക്കാം അതേപോലെ മറ്റൊരു കാര്യം നമ്മൾ കഴിക്കുന്ന വൈകുന്നേരം കഴിക്കുന്ന ഞാൻ പറഞ്ഞ ഏഴ് മണി ഒമ്പത് മണി എൻ്റെ ലിസ്റ്റിൽ ഇല്ല മണിക്ക് കഴിക്കുന്ന ഭക്ഷണത്തിൽ പരമാവധി സാലഡികൾ വർദ്ധിപ്പിച്ച് ഫ്രൂട്ട്സുകളും പിന്നെ വെജിറ്റബിളും ഒക്കെ കൂട്ടി അത് കൂടുതലായിട്ട് ഇനി ചോറ് കഴിക്കണം എന്നുള്ളവർക്ക് ചപ്പാത്തി കഴിക്കണം എന്നുള്ളവർക്ക് അതിന്റെ എണ്ണം കുറച്ചുകൊണ്ട് അളവ് കുറച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഏഴ് മണിക്ക് ഭക്ഷണം കഴിച്ച് ഒരു പത്ത് മണിൻ്റെ മുമ്പേ നമ്മൾ കിടക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നല്ല ഊർജം ഉണ്ടാവും നമ്മുടെ മെറ്റബോളീസൊക്കെ നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും നന്നായി നടക്കും അതിനുവേണ്ടി എല്ലാവരും ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് നമ്മുടെ ഇപ്പൊ ഈ കഴിച്ചു നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ യോഗയുടെ ഈ എക്സസൈസിന്റെ ശരിക്കുള്ള ഗുണം നമ്മൾ അനുഭവിക്കാൻ ഭക്ഷണം കൊണ്ട് സാധിക്കും പിന്നെ ചില ആളുകൾക്കൊക്കെ വേദന ഉണ്ട് എന്ന് പറയും വേദന ഉണ്ട് അവിടെ ഇവിടെയൊക്കെ വേദന ഇന്നൊരു സ്ഥലത്താണ് വേദന നാളെ വേറെ സ്ഥലത്താണ് വേദന അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക അവര് നിർബന്ധമായിട്ടും രാത്രി ഭക്ഷണം രാത്രി ഭക്ഷണം അതുപോലെ വൈകുന്നേരം ഒഴിവാക്കുക വൈകുന്നേരത്തെ ഭക്ഷണം ഈ ആക്കി കഴിക്കാൻ ശ്രമിക്കാം അതേപോലെ ഇനി നിർബന്ധമായിട്ട് ധാന്യങ്ങൾ എടുക്കണമെങ്കിലും മില്ലറ്റുകളുണ്ട് നമുക്കറിയാം ഈ ചാമ ചോളം അതേപോലെയുള്ള മുത്താറി പോലുള്ള സാധനങ്ങൾ ഇല്ല കഴിക്കാൻ ശ്രമിക്കുക അത് കുറച്ച് ചിലവ് കൂടിയതാണെങ്കിൽ അളവ് കുറച്ചും കൊണ്ട് നമ്മൾ കഴിക്കാം അതേപോലെ അത് പൊടിച്ചിട്ട് ഇപ്പം മുത്താറി പോലുള്ള സാധനങ്ങളാണെങ്കിൽ അത് പൊടിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ചപ്പാത്തിയിലും നമ്മൾ ഉപയോഗിക്കുന്ന പത്തിരിയിൽ അങ്ങനെയുള്ള കൂട്ടിയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക അപ്പം ഇങ്ങനെ ഒരു ശ്രമം നടത്തി കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് നല്ല റിസൾട്ട് ഇതിന്റെ കൂടി റിസൾട്ട് നമുക്ക് ഉണ്ടാകുന്ന ഉറപ്പാണ് അതിന് വേണ്ടി എല്ലാവരും ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്